മഹേഷ് ബാബു, പൃഥ്വിരാജ് സുകുമാരൻ, പ്രിയങ്ക ചോപ്ര എന്നിവർ മുഖ്യവേഷങ്ങളിലെത്തുന്ന SS Rajamouli സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രത്തിനു വേണ്ടി ഓസ്കാർ ജേതാവ് MM കീരവാണി ഈണമിട്ട ഗാനം ആലപിച്ച് സന്തോഷം പങ്കുവയ്ക്കുകയാണ് നടിയും ഗായികയുമായ ശ്രുതി ഹാസൻ. ഗ്ലോബ് ട്രോട്ടർ എന്ന പേരിൽ പുറത്തിറങ്ങിയ ഗാനമാണ് ശ്രുതി ആലപിച്ചത്. അതേസമയം കീരവാണിയുടെ ഈണത്തിൽ ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ശ്രുതി പങ്കുവെക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്കൊപ്പം ഒരു കുറിപ്പും ശ്രുതി എഴുതിയിട്ടുണ്ട്. സംഗീത സംവിധായകൻ MM കീരവാണി കീബോർഡിൽ ഒരു ഗാനം വായിക്കുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. ശ്രുതി ഹാസൻ അടുത്തിരുന്ന് ആ പാട്ട് കേട്ട് ആസ്വദിക്കുന്നു. മണിരത്നം കമൽഹാസനെ നായകനാക്കി സംവിധാനം ചെയ്ത ഹിറ്റ് ഗാനമായ നായകൻ സിനിമയിലെ പുലയമേ പിതന്റെ വരികൾക്ക് ഇളയരാജ സംഗീതം പകർന്ന് ഇളയരാജയും കമൽഹാസനും ചേർന്ന് പാടിയ തെൻപാണ്ടി ചീമയിലെ എന്ന ഗാനമാണ് കീരവാണി വായിക്കുന്നത്. ഇതേക്കുറിച്ചാണ് ശ്രുതി ഹൃദയസ്പർശിയായ കുറിപ്പും എഴുതിയിരിക്കുന്നത്. അതേസമയം മഹേഷ് ബാബുവും പൃഥ്വിരാജും ഒന്നിക്കുന്ന രാജമൗലിയുടെ ഈ ഒരു ചിത്രത്തിന്റെ ഔദ്യോഗികമായ പേര് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും വലിയ പ്രതീക്ഷയാണ് ചിത്രത്തിനുമേൽ പ്രേക്ഷകർക്കുള്ളത്.